IAS തലപ്പത്തെ പോര് തുടരുന്നു. SK പ്രശാന്ത് വീണ്ടും ഒരു പരിഹാസ Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ എനിക്ക് ഗോഡ് ഫാദർ ഇല്ല, വരവിൽ കവിഞ്ഞ സ്വത്തില്ല, തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അടിമക്കണ്ണാകാനില്ല.
വരവിൽ കവിഞ്ഞ സ്വത്തില്ല, ആർക്കും ഉണ്ടെന്നാണോ ഇതിന്റെ അർത്ഥം?
വരവിൽ കവിഞ്ഞ സ്വത്തില്ല, എനിക്ക് ഗോഡ് ഫാദറും ഇല്ല, അതുകൊണ്ട് അടിമക്കണ്ണ് ആകുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
ആർക്കോ ഗോഡ് ഫാദർ ഉണ്ട്,
അപ്പോ
ആ വരവിൽ കവിഞ്ഞ സ്വത്തുണ്ട്,
ആർക്കോ വരവ് സ്വത്തുണ്ട്, ആർക്കോ എന്തൊക്കെ പേടിക്കാനുണ്ട്
ആരും അടിമക്കണ്ണുമാണ് എന്നാണ്
ആ
ഒക്കെയാണ് പറയുന്നത്.
അദ്ദേഹം പറയുന്നത്. അപ്പോ ആ പോരിങ്ങനെ തുടരുകയാണ്. അപ്പൊ ഷഫീദ് വീണ്ടും ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി.
ആ
ഷഫീദ്, ഇതപ്പോ ഇതിനൊരു അവസാനമില്ലേ?
ആ.
ഇന്നലെ അദ്ദേഹത്തിന്റെ ഹിയറിംഗ് ലൈവ് സ്ട്രീമിംഗ് വേണം എന്ന് പറഞ്ഞത് അനുവദിച്ചില്ല ചീഫ് സെക്രട്ടറി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ Facebook പോസ്റ്റ്. ആരെയൊക്കെയോ ലക്ഷ്യം വെച്ച് ആരെയൊക്കെ ഒളിയം പെയ്യുകയാണല്ലോ പ്രശാന്ത് തുടർച്ചയായി, അല്ലേ ഷഫീദ്?
വിജയകുമാർ, ഉറപ്പായിട്ടും അതായത് ചിലർക്കായിട്ടുള്ള കുത്താണ് പ്രശാന്തിന്റെ Facebook പോസ്റ്റ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തലപ്പത്തെ പോരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ അതല്ലെങ്കിൽ അതൊന്ന് അയക്കാൻ ഇതുവരെയും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അടുത്ത ബുധനാഴ്ചയാണ് ചീഫ് സെക്രട്ടറി എൻ പ്രശാന്തിനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടുള്ള സസ്പെൻഷന്റെ ഭാഗമായി ഹിയറിംഗിന് നേരിട്ട് വിളിപ്പിച്ചിരിക്കുന്നത്. എൻ പ്രശാന്ത് തന്നെയായിരുന്നു അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതും. അതിനുശേഷം ഈ ഹിയറിംഗുമായി ബന്ധപ്പെട്ട് മറ്റൊരാവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതായത് ഈ ഹിയറിംഗ് നടക്കുമ്പോൾ പൊതുജന താല്പര്യാർത്ഥം ഇത് റെക്കോർഡ് ചെയ്യണമെന്നും ലൈവ് സ്ട്രീമിംഗ് നടത്തണമെന്നുള്ളതായിരുന്നു പ്രശാന്തിന്റെ ആവശ്യം. എന്നാൽ ചീഫ് സെക്രട്ടറി ആവശ്യത്തെ പാടെ തള്ളി. കാരണം അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളായതിനാൽ രഹസ്യ സ്വഭാവമുണ്ട്. മാത്രവുമല്ല, ഈ ഇത്തരം വ്യക്തിപരമായിട്ടുള്ള ഹിയറിംഗ് ആയതിനാൽ അത് ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നത് ഏതെങ്കിലും തരത്തിൽ സർവീസ് ചട്ടങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ സർവീസ് ചട്ടങ്ങൾ പറയുന്നത് പോലെ അല്ല എന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഉന്നത IAS ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. അങ്ങനൊരു സാഹചര്യത്തിൽ ആ സർക്കാർ അത് പാടെ തള്ളിയതോടുകൂടിയാണ് അടുത്ത Facebook പോസ്റ്റുമായി എൻ പ്രശാന്ത് രംഗത്തെത്തിയത്. അതിൽ കൃത്യമായി തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അതല്ലെങ്കിൽ ഈ വിവാദമൊക്കെ എൻ പ്രശാന്തിന്റെ ആരോപണങ്ങളൊക്കെ ആരെ ലക്ഷ്യം വെച്ചിട്ടാണോ അവർക്കിട്ടുള്ള കുത്തായി നമുക്ക് ഈ Facebook പോസ്റ്റിനെ കണക്കാക്കാൻ കഴിയും. ഒരു പഴയ മലയാള സിനിമയുടെ ദൃശ്യം പങ്കുവെച്ചുകൊണ്ടാണ് Facebook പോസ്റ്റ്. തനിക്ക് ഏതെങ്കിലും തരത്തിൽ ഈ തെറ്റ് ചെയ്തിട്ടില്ലാത്തതിനാൽ അങ്ങനൊരു പ്രശ്നമില്ല എന്നുള്ളതായിരുന്നു ഈ Facebook പോസ്റ്റിന്റെ ഉള്ളടക്കം. മാത്രവുമല്ല, ഗോഡ് ഫാദർ ഇല്ലാത്ത, വരവിൽ കവിഞ്ഞ് വരുമാനമില്ലാത്ത, ക്രിമിനൽ കേസുകളൊന്നുമില്ലാത്ത, പീഡോഫീലിയ കേസ് ഒതുക്കി തീർക്കാനില്ലാത്ത, തമിഴ്നാട്ടിൽ ടിപ്പറും കാറ്റാടിപ്പാടങ്ങളുമില്ലാത്ത, ബന്ധുക്കൾക്ക് ബാറില്ലാത്ത, പത്രങ്ങൾ പോക്കറ്റിലില്ലാത്ത, ഡാൻസും പാട്ടുമറിയാത്ത, മതാടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളില്ലാത്തവർക്ക് മാത്രമാണ് ഈ ക്ലാസ് ബാധകം എന്നുള്ളതാണ് പ്രശാന്ത് Facebook പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത്രയും കാര്യങ്ങൾ മുൻ മാസങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള ചില ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളാണ് എന്നുള്ളത് വ്യക്തം. അപ്പോൾ അവരെ ലക്ഷ്യം വെച്ചിട്ടുള്ള എൻ പ്രശാന്തിന്റെ കുത്താണ് ആ Facebook പോസ്റ്റ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും അടുത്ത ബുധനാഴ്ച വരെ കാത്തിരിക്കാം, ഹിയറിംഗിൽ എന്ത് സംഭവിക്കുന്നു, എൻ പ്രശാന്തിന്റെ അവിടുത്തെ വാദം എന്താണ് എന്നൊക്കെ അറിയാൻ. വിജയകുമാർ.